ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇതുപോലെ ഒരു മറുപടി വന്നിട്ടേയില്ല. കാരണം ഇനിയും ഉണ്ടാകുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഇതുപോലെയൊരു കിടുക്കാച്ചി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടേണ്ട ഒരട്ടാറ് മറുപടി ഗണേഷ് കുമാർ സുരേഷ് ഗോപിക്ക് കൊടുത്ത മറുപടി. മുസ്ലിം ആരാധനാലയത്തിൽ കയറിയിട്ട് ഷോ കാണിച്ച് അതിലൂടെ വോട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച സുരേഷ് ഗോപിക്ക് ഗണേഷ് കുമാർ കൊടുത്ത ഈ മറുപടിയെ വെല്ലാൻ ഒരു മറുപടിയും ഈ തെരഞ്ഞെടുപ്പ് കാലത്തില്ല എന്ന് തന്നെ വേണം പറയാൻ. കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് ആദ്യം സുരേഷ് ഗോപിയുടെ ആ ആരാധനാലയത്തിലേക്ക് കയറിയിട്ടുള്ള കഞ്ഞി കുടിക്കൽ നാടകം ഒന്ന് കാണാം. അതിന് ഗണേഷ് കുമാർ കൊടുത്തിട്ടുള്ള കിടുക്കാച്ചി മറുപടിയും കാണാം. ഞാനൊരു കാര്യം പറയാണ്, ഈ പള്ളിയിൽ പോകുന്നതോ അല്ലെങ്കിൽ ഈ പള്ളിയിൽ പോയിട്ട് നോമ്പ് തുറക്കുന്നതോ നോമ്പ് തുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സുരേഷ് ഗോപി ഇരിക്കുന്നതോ ഒന്നും ഒരു തെറ്റല്ല. മറിച്ച് നിങ്ങൾ തന്നെ പറയണം, ഇയാൾ ഈ ചെയ്യുന്നതൊക്കെ ഒരു ഷോ ഓഫ് അല്ലേ? നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ? കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ ഇതിന് അതിന് കാരണമായിട്ട് ഗണേഷ് കുമാർ തന്നെ പറ. ആ മറുപടി വീഡിയോ ഞാൻ കേൾപ്പിച്ചു തരാം. കുറച്ച് രംഗം കണ്ടതിന് ശേഷം നമുക്ക് നേരെ മറുപടിയിലേക്ക് പോകാം. ഇതാണ് ആ വീഡിയോ. നിങ്ങൾ ഇത്ര കണ്ടാൽ മതി, കുറച്ചും കൂടി ലെങ്ത് ഉണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല. ഇതാണ് സംഭവം. അപ്പം ഇത് ഇത്ര മാത്രം വിഷയമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗണേഷ് കുമാർ തന്നെ പറയട്ടെ. കാരണം ഗണേഷ് കുമാർ പറയുമ്പോഴാണ് അതിനൊരു രസം. നമുക്കത് കേൾക്കാം.
മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാന്റെ ഭാഗങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിക്കും. ഈ പാപത്തിനതൊന്നും അറിയത്തില്ല, കാരണം അഭിനയം അറിയത്തില്ല. സുരേഷ് ഗോപി ചെയ്യുന്ന കണക്ക് നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ എൻ്റെ പേടി അതായിരുന്നു. ഏതാ ഇത് പകലും കൂടെ ഉണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവിരലിൽ നക്കി നാക്കിൽ വെക്കുക. സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ്. ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്നാ പോകുന്നത്. തൃശ്ശൂരിലെ മാതാവിന്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉലുക്കി. എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്. മണിപ്പൂരിലെ ക്രിസ്തുമത വിശ്വാസികളെ നികൃഷ്ടമായി കൊന്നൊടുക്കിയപ്പോൾ കണ്ടില്ല എന്ന് നടിച്ചൊരു പ്രധാനമന്ത്രിയുടെ പ്രഥമ ശിഷ്യൻ സ്വർണ്ണ തളി കൊടുത്തെന്ന് പറഞ്ഞത്. നമ്മൾ അലുമിനിയം പ്ലേറ്റ് വാങ്ങിച്ചാൽ ഇൻകം ടാക്സുകാരൻ വീട്ടിൽ വരും.
കൃത്യമായ മറുപടിയാണ്, കിറുകൃത്യമായിട്ടുള്ള മറുപടിയാണ്. കാരണം ഇത് ഈ സുരേഷ് ഗോപിക്ക് പകരം ഈ പറയപ്പെടുന്ന സ്വർണ്ണ കിരീടം വേറെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി കൊടുത്തിരുന്നുവെങ്കിൽ ഇ ഡിയുടെ നോട്ടീസ്, ഇൻകം ടാക്സിൻ്റെ നോട്ടീസ്, അങ്ങനെ തുടങ്ങുന്ന ഒരു വലിയ എന്താ പറയുന്നത് അന്വേഷണ സംഘങ്ങളുടെ ചോദ്യം ചെയ്യൽ, മറ്റുള്ള പരിപാടികളൊക്കെ വന്നുകൊണ്ടേയിരിക്കും.
പക്ഷെ ഇതൊന്നും ഇവിടെയില്ല. എവിടെ നിന്നാണ് ആ സ്വർണം വാങ്ങാനുള്ള പൈസ ഉണ്ടായത്, എവിടെ നിന്നാണ് കിട്ടിയത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഇതൊക്കെ വിമർശിക്കപ്പെടുന്നത്? അതിനൊറ്റ ഉത്തരേ ഉള്ളൂ. ഇതെന്തുകൊണ്ടാണ് വിമർശിക്കപ്പെടുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങളെ വിഡ്ഢികളാക്കി മാറ്റുന്നു. ജനങ്ങളെ വിഡ്ഢികളാക്കി മാറ്റുകയാണ്. ജനങ്ങളെ സിനിമയിലും അഭിനയിക്കുന്നു, ജീവിതത്തിലും അഭിനയിക്കുന്നു. ഈ സുരേഷ് ഗോപി സിനിമയിൽ മാത്രമല്ല അഭിനയിക്കുന്നത്, ജീവിതത്തിൽ അയാൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു പള്ളിയിൽ കയറി അയാൾക്കറിയാം അയാളെ ഫോക്കസ് ചെയ്തിട്ട് മീഡിയ ഉണ്ടെന്ന് വ്യക്തമായിട്ടറിയാം. അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കുടിച്ചതിന് ശേഷം ഇങ്ങനെ കൈയിട്ട്, യഥാർത്ഥത്തിൽ പാത്രം കഴുകി കുടിക്കണം എന്നുള്ളതൊക്കെ നൂറ് ശതമാനം ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഇതൊക്കെ ധരിപ്പിക്കുക, ഇതൊക്കെ ധരിപ്പിക്കുക. അപ്പോൾ ഒരു ക്രിസ്ത്യൻ ആരാധനാലയത്തിൽ പോകുന്നു, അവിടെ പോയിട്ട് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. സ്വർണ്ണകിരീടം കൊടുക്കാൻ പോയല്ല, ഒരു സമയത്ത് പോയൊരു വീഡിയോ ഒക്കെ വന്നതല്ലേ. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ വിഡ്ഢികളാക്കി മാറ്റി വോട്ടുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ ഗണേഷ് കുമാറാണ് കൃത്യമായിട്ടുള്ളൊരു മറുപടി സുരേഷ് ഗോപി കൊടുത്തത്. കാരണം ഇതുപോലെ ആരും മറുപടി കൊടുത്തിട്ടില്ല, എന്തും ചെയ്തേനെ. കാരണം എല്ലാം നേരത്തെ പഠിച്ച് കൈ കഴുകാനുള്ളതൊക്കെ നേരത്തെ പഠിച്ച് ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. ഈ പള്ളിയിലേക്ക് കയറുന്നതിന് മുൻപ് വുളു കൊടുക്കുന്നുണ്ട്, എങ്ങനെയാണ് വുളു കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെ വിശദമായി പഠിച്ച് വിശദമായി മനസ്സിലാക്കിയതിന് ശേഷമാണ് സുരേഷ് ഗോപി ഈ പരിപാടിക്ക് വരുന്നത്. അപ്പൊ ചോദിക്കും, ബാക്കിയുള്ള സ്ഥാനാർത്ഥികളൊക്കെ പോകാറില്ലേ ഖാദറെ? ഇപ്പോൾ ഈ സുരേഷ് ഗോപി പോയതാണ് വിഷയം, ബാക്കിയുള്ളവരൊക്കെ പോകാറുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള നാടകം കളിക്കാറില്ല എന്നേ ഉള്ളൂ. അവർ പോവും, അവിടെയുള്ള ഉസ്താദ്മാരൊക്കെ കൈ കൊടുത്ത് വരും, ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടും. പക്ഷെ ഇതൊക്കെ വെൽ പ്ലാൻ ചെയ്തിട്ട് പോവാണ്. എല്ലാം പഠിച്ചു വ്യക്തമായ ഒരു പി ആർ വർക്കിൻ്റെ പി ആർ ഏജൻസിയുടെ നിർദ്ദേശമനുസരിച്ച് കൈ കഴുകേണ്ടത് എങ്ങനെയാണ്, കാല് കഴുകേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ പഠിച്ചു വരികയാണ്. ഒരു കാര്യം സുരേഷ് ഗോപിയും സംഘവും മനസ്സിലാക്കുക, കേരളത്തിലെ ഹിന്ദു ആയി കഴിഞ്ഞാലും കേരളത്തിലെ മുസ്ലിം ആയി കഴിഞ്ഞാലും കേരളത്തിലെ ക്രിസ്ത്യാനി ആയി കഴിഞ്ഞാലും വർഗീയ രാഷ്ട്രീയത്തെ അവർ പ്രോത്സാഹിപ്പിക്കില്ല. ബഹുഭൂരിപക്ഷം വരുന്ന ഇരു ഈ മൂന്ന് മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കും ഈ നാട്ടിൽ സമാധാനമുണ്ടാകണമെന്നും ഈ നാട്ടിൽ പ്രശ്നമില്ലാതെ പരസ്പരം എല്ലാ കാര്യങ്ങളും, ബിസിനസ് ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് മനസ്സിൽ എല്ലാ രീതിയിലും ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് ഈ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യന്മാർ. ഇപ്പൊ എന്തുകൊണ്ട് സുരേഷ് ഗോപി ഇതൊക്കെ ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, അയാൾക്ക് ഇപ്രാവശ്യം തൃശ്ശൂർ കിട്ടിയില്ല എങ്കിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ബി ജെ പിയുടെ അൾട്ടിമേറ്റ് പവർ അതില്ലാതായി പോകും. കാരണം സുരേഷ് ഗോപിക്ക് പകരം മറ്റൊരാൾ വരും. കാരണം ഇപ്പോൾ ഓൾറെഡി അനിൽ ആന്റണിയും സുരേഷ് ഗോപിക്ക് സമാനമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് വരികയാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, അനിൽ ആന്റണി സുരേഷ് ഗോപി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പി ആർ വർക്ക് പോകുന്നത് കെ സുരേന്ദ്രനല്ല, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനല്ല, മറിച്ച് അനിൽ ആന്റണിക്കാണ് നല്ല പി ആർ നടക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ നടക്കുന്നില്ല എന്നല്ല, അനിൽ ആന്റണിക്ക് വലിയ രീതിയിലുള്ള പി ആർ വർക്ക് നടക്കുന്നുണ്ട്. കാരണം സുരേഷ് ഗോപി കിട്ടിയില്ല എങ്കിൽ അനിൽ ആന്റണിയിൽ കിട്ടണം എന്നുള്ള വ്യക്തമായ ലക്ഷ്യം വെച്ച് കേരളത്തിൽ പണിയെടുക്കുകയാണ് ഇവർ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കെ സുരേന്ദ്രനടക്കം കൃത്യമായിട്ടുള്ള ഒരു വർഗീയ ചൊവ്വയോട് കൂടിയിട്ടുള്ള രാഷ്ട്രീയ പ്രചരണമാണ് ആയുധമാക്കുന്നുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള കൺസെപ്റ്റ് മുന്നോട്ട് വെക്കുന്ന ആളുകൾ ഒരു മുസ്ലിം ആരാധനാലയത്തിൽ കയറിയിട്ട് ഇതുപോലെയൊക്കെ ഇങ്ങനെ കയ്യിൽ കൈയിട്ട് കഞ്ഞിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ആ ഇനി അങ്ങോട്ട് ഞങ്ങൾ കൊടുക്കുന്ന കഞ്ഞി ഈ പറയപ്പെടുന്ന സമുദായവും ഈ പറയപ്പെടുന്ന ആളുകളൊക്കെ കുടിക്കും എന്നുള്ള ഒരു തോന്നലുണ്ടെങ്കിൽ അത് തിരുത്തിക്കോളൂ എന്നുള്ളതാണ് ഗണേഷ് കുമാറിന്റെ മറുപടി. നോക്കൂ, ഗണേഷ് കുമാർ ജനകീയനാണ്. ഗണേഷ് കുമാറിന് നല്ല സ്വീകാര്യതയുണ്ട്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ വലിയ സ്വീകാര്യതയുള്ള നേതാവാണ് അദ്ദേഹം. കേവലം മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിൽ ഉടനീളം സ്വീകാര്യതയുണ്ട്. അത് ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ആരാധനാലയത്തിൽ പോയിട്ടോ ഏതെങ്കിലും ക്രിസ്ത്യൻ പള്ളിയിൽ പോയിട്ട് ഷോ കാണിച്ചതിന്റെ പേരിലുണ്ടായ ഒരു ജനകീയതയല്ല. മറിച്ച് കൃത്യമായി ജനാധിപത്യം എന്താണ്, എങ്ങനെയാണ് പൊതുജനങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്, അത് ഏത് രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ളത് തൻ്റെതായിട്ടുള്ള കഴിവിലൂടെ തെളിയിച്ചു കൊടുത്ത് ജനകീയമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുള്ള ജനപ്രതിനിധിയാണ് ഗണേഷ് കുമാർ. അങ്ങനെയുള്ള ജനപ്രതിനിധികൾക്ക് സ്വാഭാവികമായിട്ടും പൊതുജനത്തിന്റെ ഭാഗത്ത് നിന്ന് കയ്യടി ഉണ്ടാകും, പൊതുജനത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു അംഗീകാരം ഉണ്ടാകും. പക്ഷെ സുരേഷ് ഗോപി അങ്ങനെയല്ല. തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് മാത്രം ചാരിറ്റി ചെയ്യുകയും തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് മാത്രം സഹായം ചെയ്യുകയും തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് മാത്രം പള്ളിയിൽ പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് വാസുവേട്ടൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞത്. ഇതുവരെയായിട്ട് ഒന്നും കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന് ബാങ്കിൽ നിന്ന് നോട്ടീസ് അടക്കം വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളാണ് ഇത് തിരിച്ചറിയേണ്ടത്. പൊതുജനം തിരിച്ചറിയുക ആരാണ് ശരി, ആരാണ് നല്ലത് എന്നുള്ളത്. News desk public Kerala.